മെറ്റീരിയലായിരുന്നല്ലോ ഞാനും. പിന്നെ എന്തായാലും വരുന്ന ആൾക്കാർക്ക് എല്ലാവിധ ആശംസകളും. പിന്നെ ഒരു ഗെയിം റിയാലിറ്റി ഷോ എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും, അത് കണ്ടസ്റ്റന്റ് ആയാലും ഓഡിയൻസ് ആയാലും ഉണ്ടാവണം. It's A reality show. അതിനപ്പുറത്തേക്ക് ഒരു പേഴ്സണലായിട്ട് എടുക്കരുത്. നമ്മുടെ സീസൺ നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കുറച്ചും കൂടി ആൾക്കാർ ക്ലോസ്ഡ് ആണ് ഇപ്പോഴും. അപ്പം അത് തന്നെ ഉണ്ടാവട്ടെ, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ ഇവിടെ.
അല്ല, എല്ലാ മൂന്നാല് സീസൺ വന്നതിൽ ഏറ്റവും മികച്ച സീസൺ എന്ന് തോന്നിയത് നിങ്ങളുടെ ആ ഒരു ടീം വർക്കായിരുന്നു ഇല്ലേ?
ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് എൻ്റെ സീസണാണ്. പിന്നെ എല്ലാവർക്കും വ്യക്തിപരമായിട്ട് പല സീസണുകളും പറയുന്ന ആളുകളുണ്ട്. പൊതുവിൽ ആളുകൾ സംസാരിക്കുമ്പോൾ സീസൺ ഒന്നാമത്തത് കൊള്ളാന്ന് പറയാറുണ്ട്. പറയുമല്ലോ.
ലൈന, ലൈനയോട് ചോദിക്കാം.
ഓക്കെ, അപ്പം അത് പിന്നെ സീസൺ ഒന്നിന്റെ പ്യൂരിറ്റി അറിയാമല്ലോ, അത്രയും ഫെമിലിയർ ആയിട്ടുള്ള ആളുകൾ.
ലൈനയുടെ ആ ആ
പിന്നെ നല്ല സീസൺ ആയിരുന്നു.
തീർച്ചയായും.
ഇപ്പം പുതിയൊരു പരിചയം മലയാളി പ്രേക്ഷകർക്ക് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ പരിചയപ്പെടുത്തിയ സീസൺ. പിന്നെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഏറ്റവും ബെസ്റ്റ് ആൻഡ് എന്നെ സംബന്ധിച്ചും ഇപ്പം ഞാനെന്ന വ്യക്തിയെ സംബന്ധിച്ചൊക്കെ സീസൺ 5 തന്നെയാണ് ഏറ്റവും വലുത്.
പുതിയ സിനിമ ഇറങ്ങി ഗംഭീര വരവേൽപ്പൊക്കെ കിട്ടി. എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരിങ്ങനെ?
സന്തോഷം, കാരണം ഒരു മൂവിയിൽ ബിഗ് ബോസിന് ശേഷം ഒരു മൂവി ഇറങ്ങി അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റി, അത് അത്യാവശ്യം പ്രേക്ഷകർ സ്വീകരിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷം. അപ്പം എന്തായാലും ഇനിയും മൂവീസ് വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ നമുക്ക് മുന്നേ തന്നൊരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് ഇനിയും ഉണ്ടാവുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ നിലനിൽപ്പെന്നുള്ളത്.
തീർച്ചയായിട്ടും ഈ തവണത്തെ ഒരു പ്രൊഡക്ഷൻ ലിസ്റ്റൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഡയാന വരെ ഇങ്ങനെ ലിസ്റ്റിലുണ്ടെന്ന് കേൾക്കുന്നു, പലരും പറയുന്നു. എന്താണ് നാദിറയുടെ ഒരു കാഴ്ചപ്പാട്? നല്ലൊരു ടീമായിരിക്കുമോ ഇത്തവണ വരുന്നത്?
എനിക്ക് തോന്നണ പുതിയ ടീമിനെ പറ്റി വല്ല അൺപ്രഡിക്റ്റബിൾ ആണല്ലോ സീസൺ.
അതെ,
പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ എല്ലാ വർഷവും വരും. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യ സമയങ്ങളിലൊന്നുമില്ല, പക്ഷെ എനിക്ക് അതിന് മുൻപ് തന്നെ നമുക്കറിയാലോ ഉണ്ടെന്ന്. അപ്പം പ്രഡിക്ഷൻ ലിസ്റ്റ് വെറും ഒരു പ്രഡിക്ഷൻ മാത്രമാണ്, ഒരു ഊഹമാണ്. പിന്നെ അതിലൊരു സാധ്യതയൊക്കെ ഉണ്ട്, അതിലുള്ളവർ പറഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റ് വരുന്ന ആൾക്കാരുടെയൊക്കെ സാധ്യത ഉണ്ടാവും. പക്ഷേ എല്ലാം മേലിരിക്കുന്ന ബിഗ് ബോസ് മേലാണ്.
എല്ലാം.
മേലിരിക്കുന്ന ബിഗ് ബോസ് എന്ന് വെച്ചാൽ ബിഗ് ബോസ് മേലിൽ പോയെന്നല്ല, പുള്ളിയാണ്.
അല്ല, കഴിഞ്ഞ തവണ എന്ന് പറയുമ്പോൾ ഇപ്പൊ അഖിൽമാരാറൊക്കെ കൂടി വന്നപ്പോഴത്തേനും കളി അങ്ങോട്ട് വല്ലാത്ത രീതിയിലേക്ക് മാറി അല്ലേ? അല്ലേ? അല്ല, തീർച്ചയായിട്ടും അതിൽ നിങ്ങളുടെയൊക്കെ പങ്ക് വലുതാണ്.
ഞങ്ങളൊക്കെ
അപ്പോൾ ആ രീതിയിലെല്ലാം ഒരു ഗംഭീരമായ രീതിയിലോട്ടത് പോയി. ഈ തവണ അങ്ങനെയൊക്കെയുള്ളൊരു വലിയ വാശിയേറിയ പരിപാടിയിലോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പല്ലേ, എല്ലാ വർഷവും ബിഗ് ബോസിന് ഭയങ്കര ഒരു ഡിഫറെന്റ് കൺസെപ്റ്റോ സ്റ്റോറിയിലേക്ക് നമ്മൾ എത്തും. അത് ഉറപ്പാണ്. സീസൺ എല്ലാ വർഷവും ക്ലിക്കായിരിക്കും. പിന്നെ മുന്നത്തെ സീസൺ ആളുകളുടെ ഇൻഫ്ലുവൻസിങ് ഒക്കെ എല്ലാ വർഷവും ഉണ്ടാകുമല്ലോ. അതൊരു മത്സരമുള്ളൊരു വോട്ടിംഗ് പാറ്റേൺ ഉള്ളൊരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് തന്നെ സ്വാധീനിക്കപ്പെടുക എന്ന് വെച്ചാൽ നമ്മളിപ്പം നാളെ ആൾക്കാരെന്നോട് ചോദിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആണ്. പേഴ്സണലി ഞാനൊരു റിയാലിറ്റി ഷോ ഭാഗമായപ്പോൾ ഞാൻ പറയുമല്ലോ ഒരാൾ എനിക്ക് പേഴ്സണൽ ആണെന്ന്. അപ്പോൾ അത് സ്വാധീനിക്കപ്പെടും, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു സാധ്യതയാണ് അടുത്ത സീസണിനെ മുന്നത്തെ സീസണിലെ ആളുകൾക്ക് ഈ പറഞ്ഞ കണക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള.
എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ? അടുത്ത സിനിമ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഉടനെ പ്രതീക്ഷിക്കാം. എന്താണ്?
ഒരു മൂവി ഇപ്പം കഴിഞ്ഞായിരുന്നു ഷൂട്ട്.
ആ
ജിയോ ബേബി സാറിന്റെ പ്രൊഡക്ഷൻ വരുന്ന ആശാ മാം ഡയറക്ട് ചെയ്തൊരു മൂവിയുണ്ട്.
ആ
പിന്നെ സിനിമകൾ വരുന്നുണ്ട്. എനിക്ക് ക്യാരക്ടർ റോളുകൾ ആണ് ഇഷ്ടം. അറിയാലോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു നായികയായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല, ആഗ്രഹിച്ച് കിട്ടാത്തോണ്ടാണ്.
തീർച്ചയായിട്ടും.
അതാ പിന്നെ എന്തായാലും ക്യാരക്ടർ റോളാകുമ്പോഴത്തേക്ക് എല്ലാ കാലവും നമുക്ക് നിലനിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസ് അല്ലേ.
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
പിന്നെ ഇതുപോലെ പ്രോഗ്രാംസ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ പിന്നെ അടുത്ത കാലത്ത് പിന്നെ സീരിയൽസിൻ്റെ ഓഫേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോഴും സിനിമയാണ് ആഗ്രഹിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഞാൻ കുറേ സ്വപ്നം കണ്ടൊരു സ്പേസിലേക്ക് എത്താന്നുള്ളതാണ്. പിന്നെ സീരിയലാണെങ്കിലും ചെയ്യും.
Okay, എന്നാൽ thank you so much.
Thank you.